ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പരീക്ഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളിപ്പോൾ കുരുമുളക് ചെടിയൊക്കെ നടുന്ന സമയത്ത് അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണല്ലോ നമ്മൾ വേറൊരു ചെടി ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് കുരുമുളകിൽ നിന്ന് വിത്തിൽ നിന്ന് തന്നെ നമുക്കൊരു ചെടി മുളപ്പിച്ചെടുത്തുകൂടാ. അപ്പോൾ ഞാനത് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കുരുമുളക് 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ ബർത്ത്ഡേക്ക് ഞാനൊരു ചെടി നടണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് നട്ടിട്ട് അതിൽ നിന്നുണ്ടായൊരു കുരുമുളകാണ്. അങ്ങനെ ഇപ്പം ഇത് ശരിക്കെന്ന് വെച്ചാൽ നല്ല പഴുത്ത കുരുമുളകാണ് എടുക്കേണ്ടിയിരുന്നത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ഏകദേശം ഒരു മഞ്ഞ കളറായതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് വെച്ചാൽ ഈ കുരുമുളക് എടുത്തത് 24 അവേഴ്സ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ വെക്കണം. ഒരു ബൗളിൽ ഞാൻ വെള്ളം എടുത്തിട്ട് അതിലേക്ക് മാറ്റി വെച്ച കുരുമുളകൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. എന്നിട്ടത് 24 അവേഴ്സ് വെച്ചിട്ട് അതിനെ മണ്ണിൽ മുളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം ഞാനിത് 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ നടുന്നത് കാണിക്കാം കേട്ടോ. ഗൈസ്, അപ്പം ഞാനിതൊന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം നടുന്നതിനേക്കാളും മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു സംഭവം കൂടി ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഈ കുരുമുളകിൻ്റെ ഫസ്റ്റത്തെ ലെയർ ആ ഗ്രീനൊന്ന് നമ്മളെടുത്ത് മാറ്റുന്നുണ്ട് ചെറിയ രീതിയിൽ. കാരണം അവിടെ നിന്നാണ് നമുക്ക് മുളച്ച് കിട്ടുന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് മുളക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ലെയർ എടുത്ത് മാറ്റുന്നുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. വെള്ളത്തിലിട്ടിട്ടുള്ള എല്ലാ കുരുമുളകും ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടെറസിലാണ് കൃഷി ചെയ്യുന്നുള്ളത്. അപ്പോൾ എനിക്ക് മണ്ണൊക്കെ കിട്ടാനുള്ള വലിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വേറൊരു ചെടീൻ്റെ ഒന്നിച്ചാണ് ഇത് നട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ ചെടിയൊക്കെ നിങ്ങൾ ഓൾറെഡി എൻ്റെ വേറൊരു വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ഞാനിതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. സക്സസ് ആവോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. നമുക്ക് നെക്സ്റ്റുള്ള വീഡിയോയിൽ ഇതിൻ്റെ ബാക്കി ഭാഗം കാണാം, സക്സസ് ആയോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ബോട്ടിലെന്താ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ആക്ച്വലി ഇത് ചെടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രോട്ടീനാണ്. എല്ലാ ചെടികളും ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ കിച്ചണിൽ വരുന്ന സവാളേൻ്റെ തൊലി, വെളുത്തുള്ളി, പഴത്തിൻ്റെ തൊലിയൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. ഡെയിലി കിട്ടുന്ന ഓരോ സവാളേൻ്റെ തൊലിയൊക്കെ ഞാൻ മൂന്നെണ്ണത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഡയറക്റ്റ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. അതിലുള്ള സ്ലറി അത് ഡയറക്റ്റ് വേരിലേക്ക് തന്നെ എത്തിക്കോളും. അതുകൊണ്ട് ചെടികൾക്ക് വല്ല കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ല. ചെറിയൊരു ഹോൾസ് ചെയ്തിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നതാണ് ചെയ്യുന്നുള്ളത്. നിങ്ങളെല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കൂ. ചെടികൾക്ക് നല്ല വളർച്ച ഉണ്ടാവാം. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. കണ്ടവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ് ചെയ്യണേ. Thank.